വരും.
നിങ്ങൾക്ക് എപ്പോഴും വേണം വരാം.
അതെ തന്നെ.
ഭഗവാനെ കാണാനും ഓനമശയിൽ ഓരോ കാര്യങ്ങളും ക്രിസ്ത്യാനി ഹിന്ദു എന്ന് അറിഞ്ഞൂടാ.
ഞാൻ ഹിന്ദു ഹിന്ദു.
ഓനമശയിൽ ഓരോ കാര്യങ്ങൾ,
അമ്മ ജ്യോതിഷമൊക്കെ പഠിച്ചിട്ടുണ്ടമ്മ?
ഓക്കെ.
ഓരോ അതെ
ജ്യോതിഷമൊക്കെ പഠിച്ചിട്ടുണ്ട്.
6 വർഷം
ഓരോ കാര്യങ്ങൾ ഓനമശയിൽ നിങ്ങൾ തുടങ്ങുമെങ്കിൽ ഞങ്ങൾ അങ്ങനെയാണ് തുടങ്ങി ധ്യാനത്തിലാണ് ഈ ക്ഷേത്രം വന്നത്. ആ ധ്യാനം കൊണ്ടാണ് സമാധിയായത്. അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ ഈ ആൾക്കാർ പറയുന്നത് പോലെ ഇവിടെ യാതൊരു വിധത്തിൽ കള്ളത്തരമില്ല. ഞങ്ങൾ അധ്വാനിച്ചാണ് ജീവിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബകാര്യം മാത്രമല്ല,
ചേട്ടാ വാ, ചായ കുടിക്കും.
ഇവിടെ വെച്ചാൽ ചേട്ടാ, എനിക്ക് അമ്മയുടെ ഇതൊന്ന് എടുക്കണം. അമ്മ പറയണം. അമ്മ പറയണം.
കുടുംബകാര്യം മാത്രമല്ല.
ആ
3 മക്കളുണ്ടായിരുന്നു, ഒരാളില്ല, രണ്ടുപേരുണ്ട്.
അമ്മ, അത് എത്ര വയസ്സിലമ്മ?
അത് 16 വയസ്സും 16.5 കഴിഞ്ഞ് കന്നിയിലുള്ളതാണ്.
ആ, ഇവിടെ നടയില് എവിടെ ഇരുന്നോട്ടാ.
അപ്പം ഓ ഇരിക്കണം. അതുകൊണ്ട് നല്ല എനിക്ക് ഉണ്ട് ചായ എല്ലാം ഉണ്ട്.
അമ്മയ്ക്ക് ചായ വേണ്ടേ? ആ
നമുക്ക് ഒന്നും കുറഞ്ഞിട്ടല്ല. എന്നാലും നമ്മുടെ ആള് നല്ല രീതിയിലുള്ള ധ്യാനമുള്ള ആള്.
വേണ്ടോ?
ഞാനും മരുത്തുമല പോയി എല്ലാ
ആ ആ ഇത് അമ്മയോട് വെച്ചോണം, വെച്ചോളൂ.
വേണ്ട അമ്മ, വൈറ്റ് കൊടുക്കണ്ട.
വേണ്ട
അല്ല, ബൈറ്റല്ല, ഇത് നമുക്ക് നല്ല കാര്യമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്, മോശമല്ല.
എന്താ അമ്മ ഒന്നും അങ്ങനെ വേണ്ടമ്മ, എന്തിനു ചുമ്മാ
ഇല്ല ഒരു മിനിറ്റ് ഇത്രയും ത്യാഗം സഹിച്ചിട്ട് വന്നില്ല ഞങ്ങൾ.
ആ ഓ, അവിടെ നിന്ന് ഇവിടം വരെ വന്നില്ലേ പോയിട്ട്?
ഭഗവാൻ ഓർത്ത് ഞാൻ പറയണമെങ്കിലും നിങ്ങൾ
കളിയാക്കിയൊന്നും ഇട്ട് കളഞ്ഞു.
കളിയാക്കൂല. ഈ നിക്ക് നിക്ക്, ഈ ശിവൻ സത്യം.
മരുത്തോമലയില്
ഓക്കെ, കളിയാക്കില്ല.
അല്ല എല്ലാരും എന്റെ ഞങ്ങള്
ഞാൻ ആ ടൈപ്പല്ല. ഞാൻ 6 വർഷം ജ്യോതിഷം പഠിച്ചത് എന്തുകൊണ്ടാ? ഈ വിശ്വാസങ്ങളെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ?
അതെ അതേപോലത്തെ ഇഷ്ടമാണ്.
ആ.
അവര് 16 വയസ്സിന് മുമ്പേ ധ്യാനം, വൈദ്യം, തടവ്, ചികിത്സ എല്ലാം ഒരു പോലീസ് ഓഫീസർ വൈദ്യന്റെ വീട്ടിൽ നിന്ന് ശിഷ്യനായിട്ടിരുന്ന് യോഗ എല്ലാം പഠിച്ച് എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് എല്ലാ യോഗയും തടവറിയാം, മരുന്നരിക്കാൻ അറിയാം, എല്ലാം സർവ്വ ഇത് അറിയാം.
എടുത്ത് കുടിക്കണ ചേട്ടാ.
എന്നിട്ട് വിവാഹം വേണ്ടെന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിച്ചു. എങ്കിലും ഞങ്ങൾ അന്നും ഇന്നും ഓ നമശൈലി നീങ്ങാണ്. അപ്പം നമുക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നെങ്കിൽ ഭഗവാനെ 10 മിനിറ്റ് ഇരുന്ന് ധ്യാനിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഭഗവാൻ അകറ്റിക്കൊണ്ടിരുന്നു.
അവിടെ ഒരു പഞ്ചായ ഇടാതെ ചായ
ഞങ്ങൾ ചുമട്ട് തൊഴിലാളിയാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ അവർക്ക് നെയ്ത്തറിയാം, അവർ കൂലിപ്പണിക്ക് പോകും, ഫർണിച്ചർ ചെയ്യും, ഇങ്ങനെ പല പല പണിയായിട്ട് അധ്വാനിക്കണേൽ എല്ലാവരും 2 നില വീട് വയ്ക്കും.
എനിക്ക് പറയുന്ന എന്തെങ്കിലും മധുരം ഇടൂലായിരുന്നു.
നമ്മൾ ഒരു 5 നില വീട്ടിൻ്റെ പൈസ അവിടെ ആയിട്ടുണ്ട്.
ഈ ഒരെണ്ണം പഞ്ചയുടെ
അത്രയും അവരെ ശരീരത്തിൻ്റെ അധ്വാനമാണ്, ധ്യാനത്തിന്റെ പ്രവൃത്തിയാണ് ശിവനാണ് വന്ന് അവിടെ ചെയ്തത്.
ഞാൻ നോട്ടീസ് കണ്ടായിരുന്നു.
കാരണം ഞങ്ങളിവിടെ അവിടെ നിന്ന് ഇഞ്ഞ് വരാൻ ആറാലും കൂടി വീടുണ്ട്, കുടുംബ വീട്.
ഞാൻ കണ്ടു. പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞില്ലേ?
അപ്പം അവിടെ നിന്ന് ഇഞ്ഞ് വന്ന് ജോലിക്കാരൊക്കെ നിൽക്കുമ്പം ചോറൊക്കെ വെച്ച് കൊണ്ടുവരുമ്പം മോൻ ബൈക്കിലൊക്കെ കൊണ്ടുവരും.
നല്ല അടിപൊളി അമ്പലം.
എങ്കിലും അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഇടയ്ക്ക് ചായ, വെള്ളം, ചൂടുവെള്ളം ഞാൻ ഒരു ഷീറ്റിട്ട ഒരു റൂമിൽ അവിടെ വച്ച് പെട്ടെന്ന് അവിടെ നിന്ന് വരാനൊക്കെ ബുദ്ധിമുട്ട്.
നെല്ലിമൂട് മുനീന്ദ്രനാഥ ദേവീക്ഷേത്രം തന്നെ കൂടം എന്നുള്ള സ്ഥലമാണ്. അതാണ് ഞാൻ കൂടം എന്ന് പറഞ്ഞപ്പോ എനിക്ക് അത് പിടികിട്ടിയത്.
അങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ കൊടുത്തിരുന്നെങ്കിലും ഞങ്ങൾ സ്ഥിരം ഇവിടെ കൊച്ചു ഷീറ്റിട്ട വീട്ടിൽ കിടന്നെന്ത് ഭഗവാന്റെ അമ്പലം പൂർത്തിയാക്കാം.
നമ്മളെ വാസുസ്വാമി ഇവിടെ സമാധിയായില്ലേ?
അങ്ങനെ ഇവിടെ കുറച്ച് ജോലിയും ക്ഷീണം വരുമ്പോൾ ഇവിടെ വന്ന് കിടക്കും.
വാസുസ്വാമി. ഓ, അച്ഛൻ അവിടെ സ്ഥിരം പോകുന്നുണ്ട്.
അപ്പം കുമാരെന്ന് പറയണ അങ്ങനെ പറഞ്ഞ് സ്വാമിയുടെ ഞാൻ പറഞ്ഞു അതാ അവര് കിടക്കുന്ന കട്ടില് അതാ.
ആ സ്വാമിയിലെ അച്ഛൻ സ്ഥിരം പോണ.